ഹായ്, അപ്പോൾ പനിയുടെ സീസണൊക്കെ ആയതുകൊണ്ട് നമുക്കൊരു കഷായക്കൂട്ട് പഠിച്ചാലോ? ഈ റെസിപ്പി എൻ്റെ അമ്മായിമ്മ ചെയ്യുന്നത് കണ്ട് ഞാൻ പഠിച്ചതാണ്. അപ്പോൾ നമുക്ക് വേഗം അതിൻ്റെ റെസിപ്പിയിലേക്ക് കിടക്കാം. രണ്ട് സ്പൂൺ കുരുമുളക്, രണ്ട് സ്പൂൺ ജീരകം, ഒരു സ്പൂൺ മുതിര, അര സ്പൂൺ മല്ലിപ്പൊടി. മല്ലിയാണെങ്കിൽ നിങ്ങൾക്ക് ഒരു സ്പൂൺ ചേർത്താം. പിന്നെ ഇഞ്ചി, വെളുത്തുള്ളി, ചെറിയുള്ളി, ഒരു കുഞ്ഞു തണ്ട് തുളസിയും ഒരു ഇത്തിരി കടുകും. ഇനി നമുക്കിത് കൊണ്ടുപോയിട്ട് നല്ല പേസ്റ്റ് പരുവത്തിൽ അരച്ചിട്ട് വരാം. ഇനി നമുക്കിത് ഈ കുഞ്ഞു ഉരുളിയിലേക്ക് ഒഴിക്കാം. അടുപ്പ് കത്തിക്കാത്ത മുന്നേ ഒഴിക്കണേ. ഇനി നമുക്ക് ഈ ജാറ് കഴുകിയ വെള്ളം കൂടി ഒന്ന് ഒഴിച്ചു കൊടുക്കാം. ഇതിലേക്ക് നമ്മളൊരു കുഞ്ഞു കഷ്ണം കായം കൂടി ചേർക്കുന്നുണ്ട്. ഇനി ഒരു നുള്ള് മഞ്ഞൾപ്പൊടി കൂടി ഇട്ട് കൊടുക്കാം. അപ്പോൾ ഇത് ദേ ഈ ഒരു പരുവത്തിലാണ് ഇരിക്കുന്നത്. ഇനി നേരെ നമുക്ക് അടുപ്പിലിട്ട് വയ്ക്കാം. നമുക്കത് നന്നായിട്ടൊന്ന് കുറുക്കിയെടുക്കണം. ഒന്ന് നന്നായിട്ട് തിളച്ച് വന്നു കഴിഞ്ഞാൽ തീ നന്നായിട്ടൊന്ന് കുറച്ച് വെച്ചിട്ട് ഒന്ന് ഇളക്കിക്കൊണ്ടിരിക്കണം. നമ്മളിതിലേക്ക് ആവശ്യമായ ഉപ്പ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മുടെ വീഡിയോ ഇതുവരെ ലൈക്ക് ചെയ്യാത്തവരാരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യണേ. അപ്പോൾ നമ്മുടെ കഷായം ഇവിടെ റെഡിയായി. പനിയുള്ള ആൾ കൊണ്ടുപോയി കൊടുക്കാം. ചെസ് നമ്പർ വൺ വേഗം കുടിച്ച്.